ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ബൊമ്മക്കായാണ് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമന്റിൽ പറഞ്ഞില്ലെങ്കിൽ ഒറ്റ ഇടിയായിരിക്കും. പറ്റിച്ചേ ഗായ്സ്. ഇതാ ഇത് ഒരു ഇരുമ്പാമ്പുളി പോലെ നമ്മളൊന്ന് പറിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഗായ്സ് ഇരുമ്പാമ്പുളിനെ അടിയിൽ ഇങ്ങനെ സാധനം ഉള്ള പോലെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് തുറക്കാം. ആ ഗായ്സ്, ഇവിടെ ഒരു തൊലി കണ്ടു. അപ്പൊ ഗായ്സ്, ഇത് എനിക്ക് പൊളി ഇങ്ങനെ ഒരു ആപ്പിളിന്റെ തൊലി കളയണ പോലെ ഉണ്ട് കേട്ടോ. ഓറഞ്ചിന്റെ തൊലിയും പോലെ പൊളിക്കണ പോലെ ഉണ്ട്. അപ്പൊ ഗായ്സ്, ദാ ഒരു കുഞ്ഞൊരു കുരു പോലത്തുള്ളൊരു ബൊമ്മ കുരു വന്നു കേട്ടോ. കണ്ടോ, ഇതില് കണ്ണുണ്ട് കൊടലും ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കുകളുണ്ട്.
പറഞ്ഞോ.
അപ്പോ അതാ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്കിത് നല്ല ഇഷ്ടമായി. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് തുറക്കാൻ കൂടെ പറ്റില്ല. എന്നിട്ട് ഞാൻ നഖം വെച്ചിട്ടാണ് തുറന്നത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി ഗോയ്സ്. എന്റെ ഫേവററ്റ്, എനിക്ക് നല്ല രസമായി. അപ്പൊ ഗൈസ്, നിലത്ത് വീണു പോയി. അപ്പൊ നിങ്ങളുടെ വീട്ടിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. ബൈ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അവിടെ ഒക്കെ ഉണ്ട്. കണ്ടോ, നല്ല രസല്ലേ? ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് പൂക്കളും ഉണ്ട് കേട്ടോ.